ഹായ് ഹലോ, എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും വിഷു അടിച്ചു പൊളിച്ചോ? എന്റെ വിഷു നല്ലതായിരുന്നു. തലേദിവസം രാത്രി തന്നെ വിഷുക്കണിക്ക് വേണ്ട കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചു. രാവിലെ തന്നെ അമ്മ എഴുന്നേൽപ്പിച്ച് കണിയൊക്കെ കാണിച്ചു തന്നു. കുറച്ച് നേരം തൊഴുത് അവിടെ തന്നെ ഇരുന്നു. നമുക്കങ്ങനെ ഇരുന്നാൽ പറ്റില്ല, നമുക്ക് അമ്പലത്തിൽ പോകാനുള്ളതാ. കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി കുളിച്ച് അമ്പലത്തിൽ പോകാനായിട്ട് റെഡിയായി. നമ്മളിവിടെ അടുത്തൊരു ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമുണ്ട്. അപ്പോൾ അവിടെ പോകാമെന്ന് കരുതിയിട്ട് വണ്ടിയിൽ കയറാൻ വേണ്ടി ഹെൽമെറ്റൊക്കെ വെച്ചിട്ട് അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ നേരെ അമ്പലത്തിലേക്ക് ചെന്നു. അവിടെ കയറി ചെല്ലുമ്പോൾ തന്നെ എൻട്രൻസിലായിട്ട് കൃഷ്ണനെ ഇങ്ങനെ റെഡിയാക്കി പൂക്കളമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അമ്പലത്തിന്റെ ഉള്ളിൽ ഒരുപാട് വിഗ്രഹവും ഒരുപാട് അലങ്കാരവും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല തിരക്കും ഉണ്ടായിരുന്നു രാവിലെ. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് തൊഴുതിറങ്ങി വന്നപ്പോഴേക്കും പുറത്ത് ഞങ്ങൾക്കവർ പ്രസാദം തന്നിരുന്നു, പാൽപ്പായസം. അപ്പോൾ അതും കുടിച്ചിട്ട് നേരെ വീട്ടിലോട്ട് വന്നു. വീട്ടിൽ വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഉച്ചത്തെ ലഞ്ചൊക്കെ റെഡിയാക്കി. ഇന്ന് ഉച്ചയ്ക്ക് സദ്യയായിരുന്നു. അതൊക്കെ നന്നായിട്ട് കഴിച്ചിട്ട് ഇന്നത്തെ വിഷു അങ്ങനെ നല്ലൊരിതായിരുന്നു.